വണ്ടിപ്പെരിയാർ കേസിൽ കട്ടപ്പന അതിവേഗ കോടതി വെറുതെ വിട്ട അർജുൻ പറഞ്ഞ ക്യാമറ കഥയും കള്ളമാണ് എന്നാണ്
ടൗണിൽ
ഊഹിച്ചതാണ്, ഉണ്ടാകാം എന്ന് ഊഹിച്ചതാണ്.
ഊഹിച്ചെന്നല്ല, ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരു തവണ കണ്ടിട്ടുണ്ട്.
ഒരു തവണ കണ്ടിട്ടുണ്ട്.
പിന്നെ പമ്പിൽ
അപ്പം ആ ക്യാമറ കണ്ണുകളിൽ താങ്കൾ പെട്ടില്ല.
ഞാൻ പോയിട്ടില്ല.
വണ്ടിപ്പെരിയാർ കേസിലെ പ്രധാന പ്രതിയായ അർജുൻ്റെ ഇൻ്റർവ്യൂ വന്നതിന് ശേഷം പല മാധ്യമങ്ങളും ആ ഇൻ്റർവ്യൂ എടുത്ത് ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം എന്തെന്നാൽ അർജുൻ പറഞ്ഞ പല മൊഴികളും അല്ലെങ്കിൽ പല കാര്യങ്ങളും അടിസ്ഥാനരഹിതമാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ആ ഇൻ്റർവ്യൂവിൽ അർജുൻ അരുണിനോട് പറഞ്ഞത്.
നമ്മളോട് അർജുൻ ആ അഭിമുഖത്തിൽ പറഞ്ഞത്. ആ പെട്രോൾ പമ്പിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ താൻ ഈ കടയിൽ പോയി ആ ദിവസം മിഠായി വാങ്ങിയിട്ടില്ല എന്ന് മനസ്സിലാക്കാൻ കഴിയും എന്നാണ്. എന്നാൽ അങ്ങനെ ആ കടയിലേക്ക് പോകുന്ന വഴിയിലേക്ക് പെട്രോൾ പമ്പിൽ ഒരു CCTV camera ഇല്ല എന്നാണ്.
ആ ഇൻ്റർവ്യൂവിൽ അർജുൻ എന്ന് പറയുന്ന ആ പ്രതി അരുണിനോട് പറയുന്നുണ്ട്, അവിടെ ഉണ്ടായിരുന്ന CCTV ദൃശ്യങ്ങളൊന്നും പരിശോധിച്ചില്ലായിരുന്നു, പ്രത്യേകിച്ചും പമ്പിലുണ്ടായിരുന്ന CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചില്ല എന്നാണ് അർജുൻ അരുണിനോട് പറയുന്നത്.
രാവിലെ മുതൽ ഉച്ച വരെ വേറെ എങ്ങും പോയിട്ടില്ല.
ഞാൻ പോയിട്ടില്ല.
രവി എന്ന് പറയുന്ന ഒരാളുടെ കടയിൽ പോയിരുന്നു.
ഇല്ല, പോയിട്ടില്ല.
അയാളുടെ കടയിൽ പോയി മിഠായി വാങ്ങിച്ചിരുന്നു.
ഇല്ല, ഞാൻ അല്ലല്ല, അന്നത്തെ ദിവസം ഞാൻ പോയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പമ്പിൽ അതിന് ഓപ്പോസിറ്റ് പമ്പുണ്ട്.
അങ്ങനൊരു മൊഴിയുണ്ടല്ലോ.
ആ പുള്ളിയുടെ പറഞ്ഞ കട ഓപ്പോസിറ്റ് പമ്പുണ്ട്. പമ്പിൻ്റെ CCTV നോക്കിയാൽ മതി. പിന്നെ പോലെ ഞങ്ങളുടെ ജംഗ്ഷനിൽ ഒരു ഫിഷ് ഷോപ്പ് ഉണ്ടായിരുന്നു. അവിടുത്തെ ക്യാമറ ഉണ്ടായിരുന്നു. ആ ക്യാമറ റെക്കോർഡ് എടുത്തിട്ടില്ല.
ആ ദിവസത്തിൽ താങ്കളെ പതിഞ്ഞിട്ടില്ല.
ഞാൻ പോയിട്ട് പോലില്ല.
പക്ഷെ ഇതൊക്കെ അറിയാമായിരുന്നു, അവിടെ ക്യാമറ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ അർജുൻ അറിയാമായിരുന്നു.
എനിക്കറിയത്തില്ലായിരുന്നു.
പിന്നീട് എങ്ങനെയാ ബോധ്യപ്പെട്ടത്?
പമ്പാണെങ്കിൽ വണ്ടി വരുന്നതും പോകുന്നൊക്കെ ക്യാമറക്കകത്ത് കാണുമല്ലോ.
അർജുൻ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും സത്യസന്ധതയുണ്ടോ എന്നറിയാൻ വേണ്ടി അവരവിടെ അന്വേഷണം നടത്തി. അതിൻ്റെ ദൃശ്യങ്ങൾ വേണമെങ്കിൽ നമുക്കിപ്പോൾ കാണാം.
ഇതാണ് ഈ ക്യാമറ. ഏതാണ്ട് 8ഓളം ക്യാമറകൾ ഈ പമ്പിനുള്ളിലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതൊക്കെ ഭാഗത്താണെന്നൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
ഇത് വന്ന് നമുക്ക് ഓൾറെഡി വന്ന് പമ്പിൻ്റെ ലെഫ്റ്റും റൈറ്റ് എൻട്രൻസിലാണ് ഇരിക്കുന്നത് ക്യാമറ. പിന്നെ പമ്പിൻ്റെ അകത്ത് നമ്മൾ ഫോക്കസ് ചെയ്ത് സ്റ്റാഫുകളെ ഫോക്കസ് ചെയ്താണ് ബാക്കി ക്യാമറ വെച്ചിരിക്കുന്നത്. നമ്മൾ ഔട്ടറിലായിട്ട് നമ്മൾ ക്യാമറ ഫോക്കസ് ചെയ്തൊന്നും വെച്ചിട്ടില്ല. നമ്മുടെ പമ്പിൻ്റെ എൻട്രൻസും അവിടുത്തെ ഔട്ടറും മാത്രമേ നമുക്കുള്ളൂ.
ഈ ക്യാമറ, ഈ പമ്പിൽ സ്ഥാപിച്ചിരിക്കുന്ന ക്യാമറയിൽ നിന്ന് നോക്കിയാൽ അപ്പുറത്തെ കടയിലോ ഇല്ലെങ്കിൽ അതിന് എതിർവശമോ കാണാൻ കഴിയില്ല.
കാണാൻ കഴിയില്ല. റോഡിൻ്റെ നമുക്ക് പമ്പിൻ്റെ അകത്തുള്ള എൻട്രൻസ് മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഔട്ടറിലൊന്നും കാണാൻ പറ്റത്തില്ല.
എത്ര നാളായി കാണും ഈ ക്യാമറ ഫിക്സ് ചെയ്തിട്ട്?
ഞങ്ങളുടെ അറിവ് വന്ന് ഏകദേശം ഒരു 5 വർഷത്തിൽ കൂടുതലായി.
അതിനുശേഷം റീഫിക്സ് ചെയ്തിട്ടില്ല.
ഇല്ലില്ല, ചെയ്തിട്ടില്ല. സെയിം അതേ ഫോക്കസ് തന്നെയാണ്.
അപ്പോൾ അതാണ് ആ സ്ക്രീനിലേക്ക് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും അതിൻ്റെ ഓരോ വാഹനങ്ങളും എത്തുന്നത്. അതുപോലെ തന്നെ ഓഫീസ് മുറിയെ രണ്ട് വശങ്ങളിലുമായിട്ട്, ഒന്ന് രണ്ട് സൈഡിൽ നിന്ന് ഇറങ്ങി വരുന്ന വാഹനങ്ങളെ കാണാൻ കഴിയുന്ന രീതിയിൽ ആ ഒരു ക്യാമറയിൽ മാത്രമാണ് ആ റോഡിൻ്റെ ഒരു ഭാഗം കുറച്ചെങ്കിലും കാണാൻ സാധിക്കുന്നത്. മറ്റൊരു ക്യാമറയിലും പുറത്തുകൂടി ഒരാൾ നടന്നു പോയാൽ കാണാൻ കഴിയാത്ത വിധത്തിൽ തന്നെയാണ് ഈ ക്യാമറകൾ കൃത്യമായി സ്ഥാപിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
പക്ഷേ അർജുൻ പറയുന്നത് പമ്പിലുണ്ടായിരുന്ന CCTV ദൃശ്യങ്ങളിൽ നിന്ന് അർജുൻ ആ കടയിൽ പോയിട്ടുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ കഴിയുമെന്ന് വ്യക്തമാക്കുകയാണ്.
അതല്ല, അർജുൻ ഇപ്പൊ പറഞ്ഞു പമ്പിലുണ്ടായിരുന്നു, കടയിലും ഈ CCTV ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതുപോലെ തന്നെ അരുൺ എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകൻ വ്യക്തമായിട്ട് ചോദിക്കുന്നുണ്ട്, താങ്കൾക്ക് എങ്ങനെ അറിയാം അവിടെ ഒരു CCTV ഉണ്ടെന്ന്? അപ്പോൾ അർജുൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ആദ്യം കള്ളമാണ് പറഞ്ഞത്, ആദ്യം പറഞ്ഞു തനിക്കറിയില്ല എന്ന്. പക്ഷെ പിന്നീട് കുറച്ചു നേരം ആലോചിച്ചതിന് ശേഷം പറയുന്നുണ്ട് താൻ ഒരു പ്രാവശ്യം കണ്ടു എന്ന്.
ടൗണിൽ
അപ്പൊ ഊഹിച്ചതാണ്, ഉണ്ടാകാം എന്ന് ഊഹിച്ചതാണ്.
ഊഹിച്ചെന്നല്ല, ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരു തവണ കണ്ടിട്ടുണ്ട്.
ഒരു തവണ കണ്ടിട്ടുണ്ട്.
അരുൺ എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകൻ വ്യക്തമായിട്ട് ചോദിച്ചിട്ടുണ്ട്, താങ്കൾക്ക് എങ്ങനെ അറിയാം അവിടെ ഒരു CCTV ഉണ്ടെന്ന്? ആ സമയത്ത് അർജുൻ കുറച്ചു നേരം ആലോചിച്ചതിന് ശേഷം പറയുന്നുണ്ട്, ഞാൻ ഒരു പ്രാവശ്യം കണ്ടു എന്ന്. കാരണം അർജുൻ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ അർജുന് തന്നെ എതിരായിട്ട് മാറുകയാണ്. സാഹചര്യം അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഈ തെളിവുകളെല്ലാം അർജുന് എതിരാണ്. അർജുൻ പറയുന്നു CCTV ദൃശ്യങ്ങളുണ്ടെന്ന്. പമ്പിലെ CCTV ദൃശ്യങ്ങൾ എടുത്തു നോക്കിയാൽ സത്യാവസ്ഥ മനസ്സിലാവുന്നു. അവിടെ എങ്ങനെ ഒരു CCTV ഉണ്ടെന്ന് അർജുൻ എങ്ങനെ മനസ്സിലാക്കുന്നു എന്ന് മാധ്യമപ്രവർത്തകൻ ചോദിക്കുമ്പോൾ അർജുൻ തന്നെ പറയുന്നു എനിക്കറിയാമെന്ന്. പക്ഷേ അവിടെ പോയി അന്വേഷിക്കുമ്പോൾ പറയുന്നു ആ കടയിൽ ആരൊക്കെ വന്നു പോയി എന്ന് അവിടുത്തെ CCTVയിൽ വ്യക്തമാവത്തില്ല എന്ന് പമ്പിലുള്ളവർ തന്നെയാണ് പറയുന്നത്.
എന്തായിരുന്നാലും ആ ഒരു കാര്യമായിരുന്നു കഴിഞ്ഞ ഇന്റർവ്യൂവിൽ അദ്ദേഹം വ്യക്തമാക്കിയത്. ഈ ക്യാമറകൾ പരിശോധിച്ചാൽ കാണാൻ കഴിയും എന്നുള്ളത് ആ പമ്പിലെ ദൃശ്യങ്ങളാണ് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായിരുന്നാലും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത്തരം ഒരു ക്യാമറ വിഷ്വൽസ് പരിശോധിച്ചാൽ അതൊരിക്കലും കണ്ടെത്തുവാൻ കഴിയില്ല എന്നുള്ളതാണ്. എന്തായാലും ഒരു കാര്യം കൂടി നമുക്ക് ഒറ്റ പ്രാവശ്യം കൂടി കാണാം. ഇവിടെ നിന്നും ഈ കടയുമായിട്ടുള്ള ദൂരം കൂടി ഒന്ന് മനസ്സിലാക്കാൻ കഴിയും. ആ കാണുന്നതാണ് ഈ പറയപ്പെടുന്ന കട എന്ന് പറയുന്നത്. ഒരു തരത്തിലും അവിടെ വന്ന് മടങ്ങിപ്പോകുന്ന ഒരാളുടെ ദൃശ്യം ഈ ക്യാമറയിൽ പതിയില്ല എന്നുള്ളത് വളരെ വ്യക്തമായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
നിങ്ങൾക്ക് അവിടുത്തെ CCTV ദൃശ്യങ്ങൾ എടുത്ത് നോക്കുമ്പോൾ മനസ്സിലാവാം, ആ CCTVയിൽ കൂടെ ഒരിക്കൽ പോലും അർജുൻ അവിടെ വന്നിട്ടുണ്ടോ പോയിട്ടുണ്ടോ എന്ന് ഒരിക്കലും മനസ്സിലാകത്തില്ല. കാരണം അങ്ങോട്ട് ഒരു ക്യാമറ പോലും വെച്ചിട്ടില്ല. പിന്നെ എന്തുകൊണ്ട് അർജുൻ ഇങ്ങനൊരു കാര്യം പൊതുമാധ്യമങ്ങളിൽ വന്ന് പറഞ്ഞു? പക്ഷെ നിങ്ങളിതിൽ ഒരു കാര്യം മാത്രം എടുത്തു നോക്കിയാൽ മതി. 3 വർഷമായിട്ട് ആ കുട്ടിയെ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയെ അറിയാവുന്നവർ തന്നെ ആയിരിക്കും, ആ കുട്ടിക്ക് പരിചയമുള്ളവർ തന്നെയാണ്. അല്ലാതെ ഒരാൾ വന്നു പോയി ഈ 3 വർഷം പീഡിപ്പിക്കുക എന്നുള്ളത് വളരെ ലോജിക്കലായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നടക്കാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ പറയാം, ഒന്നുകിൽ അർജുൻ അല്ലെങ്കിൽ അവിടെയുള്ള മറ്റൊരാൾ ഈ കുട്ടിയെ എന്തായാലും ശാരീരികമായിട്ട് പീഡിപ്പിച്ചിട്ടുണ്ട്. ഇനി എന്തൊക്കെയായിരുന്നാലും ആ 6 വയസ്സുകാരിയെ പീഡിപ്പിച്ച യഥാർത്ഥ പ്രതിയെ പിടികൂടും എന്നുള്ള വിശ്വാസത്തോടെ തന്നെ നിർത്തുന്നു.